കേരളത്തോട് ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ച് സാമ്പത്തിക ഉപരോധം ശക്തിപ്പെടുത്തിയ കേന്ദ്ര ബജറ്റിനെതിരെ എൽഡിഎഫ് വള്ളിക്കുന്ന് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാലിക്കറ്റ് സർവകലാശാല പോസ്റ്റ് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
തരാനുള്ള പൈസ യഥാസമയത്ത് കേരളത്തിന് തന്നാൽ നമ്മുടെ കേരളത്തിലെ ഒരു ക്ഷേമ പദ്ധതിയും മുടങ്ങില്ല, എല്ലാം നമുക്ക് കൃത്യമായി കൊടുക്കാൻ കഴിയും. അത് തടഞ്ഞു വെച്ചതിനെ തുടർന്നാണ് പ്രശ്നമുണ്ടായത്. ഇനി നോക്കൂ നിങ്ങൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ. എന്താ കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്ന് പറഞ്ഞാൽ? കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഇത്ര ശതമാനം കേന്ദ്രം വഹിക്കും, ഇത്ര ശതമാനം സ്റ്റേറ്റ് വഹിക്കണം. പൊതുവെ അത് അറുപത് ശതമാനമാണ്. അത് എഴുപതായിരുന്നു, അത് പിന്നീട് അറുപതാക്കി, അറുപതും നാൽപ്പതും. അങ്ങനെ കിട്ടേണ്ട പദ്ധതികളാണ് കേരളത്തിലെ സ്കീം വർക്കേഴ്സിന്റെ ശമ്പളം, ആശ, അംഗൻവാടി, പാചകം ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് വരുന്ന സ്ത്രീ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന മേഖലയിൽ അറുപത് ശതമാനം ശമ്പളം അതേപോലെ ഹോണറേറിയം തരേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. അത് തടഞ്ഞു വെക്കും. അത് തടഞ്ഞു വെക്കുമ്പോ നമ്മുടെ കേരളം പോലൊരു സംസ്ഥാനത്ത് നമുക്ക് നമ്മുടെ ആളുകളോട് അത് പറയാൻ കഴിയില്ല. അപ്പൊ ആ പണം കൂടി നമ്മുടെ സംസ്ഥാന ഖജനാവിൽ നിന്നെടുത്ത് കൊടുക്കും. ആ ബാധ്യത കൂടി വരും. അത് എവിടെയെങ്കിലും മീറ്റ് ചെയ്യാൻ കഴിയാതെ പോയാൽ അതിനെ യു ഡി എഫ് എം പിമാര് വിളിച്ചു പറയും, കേരള ഗവൺമെന്റിന്റെ കഴിവുകേടാണ്, പിടിപ്പുകേടാണെന്നത്. അങ്ങനെയാണ് ഇപ്പോ ആശാ വർക്കർമാരുടെ ഒരു സമരം കേന്ദ്രത്തിൽ നടക്കുന്നത്. അവർക്ക് ന്യായമായ ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. അവർക്ക് കിട്ടുന്ന വരുമാനം അവർക്ക് തികയുന്നൊന്നുമല്ല. ജീവിത ചെലവ് അത്ര വലുതാണ് നമ്മുടെ നാട്ടിൽ. പക്ഷെ നമുക്കൊരു സ്കീം അനുസരിച്ചല്ലേ പോകാൻ പറ്റുള്ളൂ. കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ തന്നെ നാനൂറ്റി ചില്ലാനം കോടി രൂപ നമുക്ക് തരാനാണ്.
പി വിജയൻ ചടങ്ങിൽ അധ്യക്ഷനായി. സി പി ഐ ജില്ലാ assistant secretary E Saithalavi, N C P S സംസ്ഥാന കമ്മിറ്റി അംഗം എം വിജയൻ, കേരള കോൺഗ്രസ് എം നിയോജകമണ്ഡലം president Nisar Koomanna, R J D മണ്ഡലം secretary T K Muraleedharan, I N L ജില്ലാ സെക്രട്ടറി ബഷീർ ചേളാരി, കോൺഗ്രസ് എസ് മണ്ഡലം പ്രസിഡന്റ് ഹരിദാസൻ തോട്ടോളി എന്നിവർ സംസാരിച്ചു. C P I M area secretary E Narendradev സ്വാഗതവും ഏരിയ കമ്മിറ്റി അംഗം സി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. C T V news, Thenhipalam.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.